ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ വീണ്ടും കലങ്ങിമറിയുമോ maharashtra രാഷ്ട്രീയം? ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കിട്ടാതായതോടെ കടുത്ത അതൃപ്തിയിലായ N C P Ajit Pawar പക്ഷം ഇനി എന്ത് തീരുമാനമെടുക്കും? ഏക്നാഥ് ഷിൻഡെയും സഹമന്ത്രിസ്ഥാനത്തിൽ അതൃപ്തിയിലെന്നാണ് റിപ്പോർട്ടുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ബി ജെ പിക്ക് മഹാരാഷ്ട്രീയം കീറാമുട്ടിയോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ എൻ സി പി മത്സരിച്ചത് നാല് സീറ്റുകളിൽ, ജയിച്ചത് ഒരെണ്ണം മാത്രം. അഭിമാന പോരാട്ടത്തിൽ ബാരാമതിയിൽ ശരത് പവാറിന്റെ മകളായ സുപ്രിയ സുലെയോട് കനത്ത തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. അതേസമയം Sharad Pawar പക്ഷം പത്തു സീറ്റുകളിൽ മത്സരിച്ച് എട്ടെണ്ണം സ്വന്തമാക്കി. ഔദ്യോഗിക ചിഹ്നം ഉണ്ടായിരുന്നിട്ട് കൂടി കനത്ത തോൽവിയാണ് അജിത്തിനും കൂട്ടർക്കും ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ ആഘാതത്തിനിടെ മൂന്നാം മോദി മന്ത്രിസഭയിൽ ഏതെങ്കിലും സുപ്രധാന വകുപ്പും ക്യാബിനറ്റ് റാങ്കും കിട്ടുമെന്നായിരുന്നു അജിത് പവാറിന്റെ പ്രതീക്ഷ. പ്രത്യേകിച്ച് maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയ സാഹചര്യത്തിൽ. പാർട്ടിയുടെ രാജ്യസഭാ അംഗമായ മുതിർന്ന നേതാവ് പ്രഫുൽ പട്ടേലിന് ബി ജെ പി വാഗ്ദാനം ചെയ്തത് സഹമന്ത്രിസ്ഥാനം മാത്രം. മുമ്പ് യു പി എ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്കുണ്ടായിരുന്ന പ്രഫുലിന് സഹമന്ത്രിസ്ഥാനം നൽകുന്നത് തരം താഴ്ത്തലാണെന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്നുമാണ് അജിത് പക്ഷത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തില്ല. ബി ജെ പിയുടെ അവഗണനയും പാർട്ടി അപ്രസക്തമാകുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലവും അജിത് പവാർ പക്ഷത്തെ ആശങ്കയിലാക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി മോശം പ്രകടനം ആവർത്തിച്ചാൽ അജിത് പവാർ തന്നെ maharashtra രാഷ്ട്രീയത്തിൽ ഇല്ലാതാകും. അതിനാൽ ഒരു തിരിച്ചുപോക്കിന് പോലും അജിത്തും കൂട്ടരും തുനിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സൂചനകൾ ശക്തമാക്കിയാണ് ശരത് പവാറിനെ അഭിനന്ദിച്ച് അജിത് പവാർ രംഗത്തെത്തിയത്. പാർട്ടിയുടെ രൂപീകരണ ദിനാഘോഷത്തിനിടെയാണ് അമ്മാവനും എതിർപക്ഷ നേതാവുമായ ശരത് പവാറിനെ അജിത് പുകഴ്ത്തിയത്. പാർട്ടിക്ക് ഇരുപത്തിയഞ്ച് വർഷം ശക്തമായ നേതൃത്വം നൽകിയതിന് അദ്ദേഹത്തോട് നന്ദിയുള്ളവനാണെന്നാണ് അജിത് പവാർ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പാർട്ടിയെ രണ്ടാക്കി ബി ജെ പിക്കൊപ്പം പോയ ശേഷം ആദ്യമായാണ് അജിത് പവാർ ശരത് പവാറിനെ അഭിനന്ദിക്കുന്നത്. ബി ജെ പിയോട് അതൃപ്തി നിലനിൽക്കുമ്പോഴുള്ള അജിത് പവാറിന്റെ ഈ വാക്കുകൾക്ക് ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളുണ്ട്. Sharad Pawar രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നാണ് അജിത് പവാർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ വാക്കുകളിൽ നിന്നാണ് അജിത്തിന്റെ മലക്കം മറിച്ചിൽ. സഹമന്ത്രിസ്ഥാനം ഏറ്റെടുത്തെങ്കിലും സേന ഷിൻഡെ വിഭാഗവും അതൃപ്തിയിലാണ്. ക്യാബിനറ്റ് റാങ്ക് കിട്ടാൻ തങ്ങൾക്ക് അർഹതയുണ്ടെന്നാണ് ഷിൻഡെ വിഭാഗത്തിന്റെ നിലപാട്. അഞ്ച് സീറ്റുള്ള ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകി. എന്നിട്ടും സേനയെ അവഗണിച്ചു. മഹാരാഷ്ട്രയിൽ ബി ജെ പി ഇരുപത്തിയെട്ട് സീറ്റിൽ മത്സരിച്ചിട്ട് കിട്ടിയത് ഒൻപത് സീറ്റ്. ഷിൻഡെ വിഭാഗം പതിമൂന്ന് സീറ്റിൽ മത്സരിച്ചു, ഏഴ് സീറ്റ് നേടി. അതിനാൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിയേക്കാൾ കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് തങ്ങൾക്കുണ്ടെന്നും ഷിൻഡെ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. സേനകളുടെ പോരാട്ടത്തിൽ ഉദ്ധവ് പക്ഷം വൻ മുന്നേറ്റം നടത്തിയ സാഹചര്യത്തിൽ ഷിൻഡെ വിഭാഗം പൊട്ടിത്തെറിയുടെ വക്കിലാണ്. സഹമന്ത്രിസ്ഥാനം മാത്രം നൽകി ബി ജെ പി ഒതുക്കിയെന്ന വികാരം പാർട്ടിയിൽ ശക്തമാണ്. എം എൽ എമാരിൽ പകുതി ഉദ്ധവ് പക്ഷത്തേക്ക് പോയേക്കുമെന്ന അഭ്യൂഹങ്ങളുമുണ്ട്.
ഷിൻഡെ പക്ഷത്ത് സേഫ് അല്ലെന്ന തോന്നലാണ് പലർക്കുമുള്ളത്. ഇതെല്ലാം മുന്നിൽ കണ്ടുള്ള കരുനീക്കങ്ങളിലാണ് ഏക്നാഥ് ഷിൻഡെയും മകൻ ശ്രീകാന്ത് ഷിൻഡെയും. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ പൂർണ്ണമായി പിണക്കാനും അവർ തയ്യാറല്ല. എന്നാൽ ബി ജെ പി വിഴുങ്ങുമോ എന്ന പേടി അജിത് പക്ഷത്തിനും ഷിൻഡെ പക്ഷത്തിനും ഒരുപോലെയുണ്ട്. എൺപത്തിമൂന്നാം വയസ്സിൽ കരുത്തു ചോരാതെ തന്ത്രങ്ങൾ പിഴയ്ക്കാതെ Sharad Pawar, സേനാപ്പോരിൽ കരുത്ത് കാട്ടി ഉദ്ധവ് താക്കറെ, ഉറച്ച പിന്തുണയുമായി Congress ഉം. ഈ കൂട്ടുകെട്ടിനെതിരെ ആശങ്കകളും അതൃപ്തികളുമുള്ള ഘടകകക്ഷികളുമായി ബി ജെ പി എങ്ങനെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.